Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഒന്നാം തീയതി വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിക്കുകയാണ്. വൃശ്ചിക മാസം പത്തൊമ്പത് വരെ വ്യാഴം ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യും. അതിനുശേഷം വീണ്ടും മിഥുൻ രാശിയിലേക്ക് മാറും. ആകെ നാൽപ്പത്തൊമ്പത് ദിവസമാണ് ഉച്ചരാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിന്റെ ഉച്ചരാശിയിലെ സ്ഥിതി മൂലം ഏതാണ്ട് എല്ലാ നക്ഷത്രക്കാർക്കും വലിയ ഗുണഫലങ്ങളാണ് ലഭിക്കുന്നത്. ചില ഏറ്റക്കുറവുകൾ ഉണ്ടാകും എന്ന് മാത്രം. പുത്രകാരകനും ധനകാരകനുമാണ് വ്യാഴം. സ്വർണം, ധനം, സമ്പാദ്യം, പുത്രൻ, ദയ, ശരീരസുഖം, കീർത്തി, ദൈവഭക്തി, ബുദ്ധി, സുഖ സൗഭാഗ്യ അനുഭവങ്ങൾ തുടങ്ങി നിരവധി സാത്വിക കാര്യങ്ങളെ ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ ജീവിതത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതി വളരെ പ്രധാനപ്പെട്ടതാണ്. ഉച്ചരാശിയിലുള്ള സ്ഥിതി മൂലം ധാരാളം ഗുണഫലങ്ങൾ ഈ കാലയളവിൽ എല്ലാ നക്ഷത്രക്കാർക്കും ലഭിക്കും. അത് എപ്രകാരമാണെന്ന് പരിശോധിക്കാം. മകം, പൂരം, ഉത്രം കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രന്റെ ഉച്ച രാശിസ്ഥിതി മൂലമുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ഉച്ചരാശിയായ കർക്കിടകത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ഭാവഫലം അനുസരിച്ച് അത്ര ഗുണകരമല്ല. എന്നാൽ ചാരഫലം നേരെ മറിച്ചാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി മൂലം അനുഭവപ്പെടുന്ന ചാരഫലം വളരെ ഗുണകരമാണ്. അർത്ഥലാഭം, പുത്ര സുഖം, നവീന ഗൃഹലാഭം, മനസ്സന്തോഷം, എല്ലാ കാര്യത്തിലും വിജയം, ഇതൊക്കെയാണ് പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ചാരഫലമായി ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ചിങ്ങക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം വരുന്നത് ഏറെ അനുകൂലമാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പുത്രന്മാരെ കൊണ്ട് വളരെയേറെ സുഖങ്ങള്, സന്തോഷങ്ങള് അനുഭവിക്കാൻ ഈ കൂറുകാർക്ക് ഇടവരും. അതുപോലെ പുതിയ ഗൃഹങ്ങളിലേക്ക് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹങ്ങളൊക്കെ സഫലമാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് വാങ്ങാനോ പുതിയ വീട് പണിയുന്നതിനോ ഒക്കെയുള്ള അവസരം ഇവർക്ക് ഉണ്ടാകും. മനസ്സിന് എപ്പോഴും സന്തോഷം അനുഭവപ്പെടും.
മാനസികമായി അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ പെട്ടെന്ന് ഇല്ലാതാകുവാൻ സാധ്യതയുണ്ട്. എവിടെയും എല്ലാ കാര്യത്തിലും വിജയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും സാധിക്കും. അതുപോലെ വ്യാഴം ഈ കൂറുകാർക്ക് നാല് ആറ് എട്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴത്തിന്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി ഈ കൂറുകാർക്ക് അവരുടെ നാലാം ഭാവത്തിൽ ലഭിക്കും. നാലാം ഭാവം കൊണ്ട് മനസ്സ്, വീട്, സുഖം ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. മാതാ സുഹൃത് മാതുല ഭഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച എന്ന പ്രമാണപ്രകാരം മാതാവിനെയും അമ്മാവിനെയും അതുപോലെ മരുമകനെയും സുഹൃത്തുക്കളെയും ഒക്കെ കൃഷിഭൂമിയെയും ഇരിപ്പിടത്തെയും ഒക്കെ ചിന്തിക്കുന്നത് നാലാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ഈ നാലിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി, ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ ഭാവങ്ങളൊക്കെ വളരെ പുഷ്ടി നൽകുന്നതാണ്. മാതാവിന് വളരെ ഗുണഫലങ്ങൾ ലഭിക്കും. അതുപോലെ മാതാവിന്റെ ആരോഗ്യസ്ഥിതിയിലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. വീട്ടിൽ പൊതുവെ ഐശ്വര്യം വർദ്ധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യവും അതുപോലെ സഹകരണവും കൂടുതലായി ഉണ്ടാകും. മറ്റ് ബന്ധുക്കളുമായി വളരെ കൂടുതലായി സഹകരിക്കുവാൻ അവസരം ലഭിക്കും. ഇതിൻ്റെയൊക്കെ ഫലമായി നമുക്ക് വലിയ സന്തോഷവും ഉന്മേഷവും ഒക്കെ അനുഭവപ്പെടുകയും വലിയ വിജയങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ വ്യാഴത്തിന്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി ഈ കൂറുകാർക്ക് ആറാം ഭാവത്തിലേക്കാണ്. കള്ളന്മാരെയും ശത്രുക്കളെയും രോഗങ്ങളെയും ഒക്കെ ചിന്തിക്കുന്നത് ഈ ആറാം ഭാവം കൊണ്ടാണ്. ഈ ആറാം ഭാവത്തിലേക്ക് ഉച്ചസ്ഥനായ വ്യാഴത്തിന്റെ ദൃഷ്ടി ലഭിക്കുന്ന മൂലം ഈ ഭാവം കൊണ്ട് അനുഭവിക്കാൻ സാധ്യതയുള്ള ദോഷങ്ങളൊക്കെ വിട്ടുമാറും. അതായത് ശത്രുക്കളെ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന ദോഷങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ഇല്ലാതെയാകും. അതുപോലെ രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ഒരു ആശ്വാസം ലഭിക്കും. നല്ല ആരോഗ്യസ്ഥിതി കൈവരും. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ തടസ്സം അനുഭവപ്പെട്ടവർക്ക് അതൊക്കെ മാറി വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ശരീരത്തിന് പരിക്കുകളോ രോഗങ്ങളോ ഒക്കെ അനുഭവപ്പെട്ടു വരുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് തന്നെ മാറുകയും നല്ല ശാരീരികമായും മാനസികമായും ഉന്മേഷം ലഭിക്കുകയും ചെയ്യും. വ്യാഴത്തിന്റെ ആറിലേക്കുള്ള ദൃഷ്ടി മൂലം വിഘ്നങ്ങളും രോഗങ്ങളൊക്കെ ഇല്ലാതായി നല്ല മനസ്സന്തോഷവും ഐശ്വര്യവും ജീവിതത്തിൽ വന്നു ചേരും. വ്യാഴത്തിന്റെ ഒമ്പതിലേക്കുള്ള ദൃഷ്ടി ഈ കൂറുകാർക്ക് എട്ടാം ഭാവത്തിലാണ് അനുഭവപ്പെടുക. നാശങ്ങളുടെയും വിഘ്നങ്ങളുടെയും മരണത്തിന്റെയും സ്ഥാനമാണ് എട്ടാം ഭാവം.
ഈ എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് ഇവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യും. ഈ വ്യാഴസ്ഥിതി മൂലം ജീവിതത്തിൽ നാശങ്ങളൊന്നും സംഭവിക്കുകയില്ല. അതുപോലെ ആപത്തുകളൊക്കെ തടയും. സകലവിധ വിപത്തുകളിൽ നിന്നും ഈ വ്യാഴദൃഷ്ടി ഈ കൂറുകാർക്ക് മോചനം കൊടുക്കും. രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് അതിൽ നിന്നും പൂർണ്ണ സുഖം ലഭിക്കുകയും വലിയ ആരോഗ്യവും ഉന്മേഷവും അനുഭവപ്പെടുകയും ചെയ്യും. അനിഷ്ട സ്ഥാനങ്ങളാണ് ആറും എട്ടും ഭാവങ്ങൾ. ഈ കൂറുകാരെ സംബന്ധിച്ച് അനിഷ്ട സ്ഥാനങ്ങളായ ആറാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ഉച്ച സ്ഥിതിയിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ലഭിക്കുന്നതുകൊണ്ട് ദോഷഫലങ്ങൾ കാര്യമായിട്ട് ജീവിതത്തിൽ അനുഭവപ്പെടുകയില്ല. മറിച്ച് വളരെ ഗുണഫലങ്ങൾ അനുഭവപ്പെടും. രോഗങ്ങളും ദുരിതങ്ങളും വിഘ്നങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ പെട്ടെന്ന് വിട്ടൊഴിഞ്ഞ് വലിയ ഊർജവും തേജസ്സും ഒക്കെ ജീവിതത്തിൽ അവർക്ക് അനുഭവപ്പെടും. പൊതുവെ ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം വലിയ ഗുണഫലങ്ങളാണ് ലഭിക്കുന്നത്. ഈശ്വര വിശ്വാസവും ദൈവഭക്തിയും ഒക്കെ ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം വെച്ചു പുലർത്തുവാൻ സാധിക്കും. ഇതിലൂടെ തന്നെ ഈ കൂറുകാർക്ക് വലിയ ജീവിത വിജയവും ഈ കാലത്ത് നേടാനാവും. ചിങ്ങക്കൂറിൽ ജനിച്ച എല്ലാവർക്കും വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.